ഞാൻ ഓർഡർ ചെയ്ത ഫോൺ വന്നിരിക്കുകയാണ്. അപ്പോൾ അത് ഓപ്പൺ ചെയ്യുകയാണത്. ഓക്കെ, ഇത് ഓപ്പൺ ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഓ, ഏത് ഫോണാണെന്ന് അറിയണ്ടേ? വളരെ നാളത്തെ ആഗ്രഹമായിരുന്നൊരു സാംസങ് എസ് ട്വൻറ്റി ഫോർ മേടിക്കണം എന്നുള്ളത്. അപ്പോൾ ഇത് ഇത് അതിൻ്റെ ഫോണല്ല കേട്ടോ, അതിൻ്റെ സ്ക്രീൻ പ്രൊട്ടക്ടറാണ്. ഫോൺ എടുക്കുന്നത് വളരെ നല്ല അടിപൊളി പാക്കിംഗ് ആണ് കേട്ടോ. അമ്പട, അങ്ങനെ Samsung S twenty four ultra വന്നിരിക്കുകയാണ്. ഞാൻ ഓർഡർ ചെയ്തത് സാംസങ്ങിൽ നിന്ന് ഡയറക്റ്റായിട്ടാണ് കേട്ടോ. അല്ല, എൻ്റെ ഒരു ഫ്രണ്ടാണ് ഇത് ഓർഡർ ചെയ്ത് തന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ബ്ലൂ ലൈറ്റ് കാർഡ് എന്നൊരു കാർഡ് നമുക്കിവിടെ ഹെൽത്ത് കെയറിൽ വർക്ക് വർക്ക് ചെയ്യുന്നവർക്ക്. അപ്പോൾ അതിൽ കൂടി ഓഫർ ചെയ്യുകയാണെങ്കിൽ അതിൽ ഓഫർ ഒരു അതിൽ കൂടെ നമ്മൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഓഫറുണ്ട്. അപ്പം അങ്ങനെയാണിത് ഓർഡർ ചെയ്തത്. ഇതിൻ്റെ കൂടെ നമുക്ക് ഇത് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണിത്. സാധാരണ നമ്മുടെ നാട്ടിൽ മേടിക്കുന്ന നാട്ടിൽ നമുക്ക് സ്ക്രീൻ പ്രൊട്ടക്ടർ, കവറ്, ചാർജറൊക്കെ ഫ്രീ ആയിട്ട് തരും. പക്ഷേ ഇവിടെ അവരങ്ങനെ തരില്ല, ഫോൺ മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ പ്രാവശ്യം എനിക്കിത് ഫ്രീ ആയിട്ട് കിട്ടി, സ്ക്രീൻ പ്രൊട്ടക്ടർ കിട്ടി. ഇനി നമ്മളിതിൻ്റെ ചാർജർ മേടിക്കണം, കവറ് മേടിക്കണം. പിന്നെ ഒരു ബെനിഫിറ്റ് എന്ന് തന്നെ നമുക്കിത് അടവിന് കിട്ടി കേട്ടോ. നമുക്ക് ഞാനത് ഒരു ഒരു വർഷത്തെ അടവിനാണിത് മേടിച്ചത്. പിന്നെ അതിൻ്റെ കുറച്ച് ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്കൊരു ചെറിയൊരു നോട്ട്ബുക്കും കൂടെ കിട്ടുന്നുണ്ട്, ടാബ്. പക്ഷെ അത് ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല, ഇനി വേണം ഓർഡർ ചെയ്യാൻ. അപ്പോൾ നമ്മുടെ ഫോൺ ഉണ്ടോ, സാംസങ് എസ് ട്വൻറ്റി ഫോർ. ആദ്യം ഐഫോൺ മേടിക്കണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഐഫോൺ എനിക്ക് കുറച്ച് എനിക്കട്ടെ എനിക്ക് യൂസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനത് വേണമെന്ന് വെച്ചു. കുഴപ്പമില്ല, അടിപൊളിയാണ്. വേറെ എന്തുള്ള വേറെ ഒന്നുമില്ല. നല്ല അടിപൊളി കവറൊക്കെയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചത് കണ്ടപ്പോൾ ചിലപ്പോൾ കവറാണെന്ന്. നോക്കട്ടെ, ആ ചാർജറാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ചാർജറുണ്ട്, പക്ഷേ അതിൻ്റെ കണ വയറ് മാത്രമേ ഉള്ളൂ. ബാക്കി നമ്മൾ മേടിക്കണം.
സ്ക്രീൻ പ്രൊട്ടക്ടർ ഓപ്പൺ ആയി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എത്ര ഉണ്ട്? രണ്ടെണ്ണം ഉണ്ടോ? രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. രണ്ടെണ്ണം കിട്ടി. അതിൻ്റെ കൂടെ റിമൂവൽ സ്റ്റിക്കറുണ്ട്. നാട്ടിലാണെങ്കിൽ എന്താ കടയിൽ ഷോപ്പിൽ കൊണ്ട് കാണിച്ചാൽ മതി, നമ്മൾ അവരെല്ലാം ശരിയാക്കി തരും. ഇനി നമ്മൾ തന്നെ ചെയ്യണതല്ല. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് അതൊക്കെ.
എല്ലാവർക്കും ഒരേ പണി പറഞ്ഞിട്ടുണ്ട് രാമ. ഞാനങ്ങനെ സ്ക്രീൻ പ്രൊട്ടക്ടർ ഒട്ടിക്കാൻ പോവാണ്. എന്താവുമെന്നറിയത്തില്ല, അവസാനം കുളമാകാനാണ് സാധ്യത. അങ്ങനെ ഞാൻ അവർ വൈപ്പ് ചെയ്യാനുള്ള ചെറിയ ടവലൊക്കെ തന്നിട്ടുണ്ട്. അത് വെച്ച് ഞാൻ വൈപ്പ് ചെയ്യാൻ നന്നായിട്ട് വൈപ്പ് ചെയ്യുന്നു. അത് നന്നായിട്ട് വൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ അവർ അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ഡസ്റ്റൊക്കെ അത് റിമൂവ് ചെയ്യാൻ വേണ്ടി ഒരു ചെറിയ സ്റ്റിക്കർ തരും. ആ സ്റ്റിക്കർ വെച്ച് നമ്മളതിലെ ഡസ്റ്റ് മൊത്തം ഒപ്പിയെടുക്കണം. ആ ഡസ്റ്റ് ഒപ്പിയെടുത്തിട്ട് നമ്മൾ അത് കഴിഞ്ഞിട്ടാണ് ആ സ്ക്രീൻ പ്രൊട്ടക്ടർ എടുത്ത് ഒട്ടിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിക്ക് ചെയ്താൽ മതി, അതിൽ ഡസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ പോന്നോളും. അങ്ങനെ ഡസ്റ്റൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ സ്ക്രീൻ പ്രൊട്ടക്ടർ അങ്ങനെ എടുക്കുവാണ്. അപ്പോൾ എനിക്ക് വലിയൊരു ഐഡിയ ഇല്ല എങ്ങനെ ഒട്ടിക്കേണ്ടതെന്ന്. അപ്പോൾ ഞാൻ അതിൻ്റെ മാനുവലൊക്കെ പതുക്കെ നോക്കുന്നുണ്ട്. എന്നിട്ടും എനിക്ക് വലിയൊരു ഐഡിയ കിട്ടിയില്ല. അപ്പോൾ ഞാനങ്ങനെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോ നോക്കി. അങ്ങനെ ഞാൻ തിരിച്ചും മറിച്ചും എല്ലാം വെച്ചൊക്കെ നോക്കുന്നുണ്ട് ഒട്ടിക്കാനുള്ള ശ്രമത്തിൽ. അങ്ങനെ ഞാൻ ആദ്യം അതിൻ്റെ ആ മുകളിലെ സ്റ്റിക്കർ പൊളിച്ചിട്ട് ഒട്ടിച്ചു, ട്രൈ ചെയ്ത് നോക്കി. എന്നിട്ട് ഞാൻ ചുമ്മാ അങ്ങനെ ഒന്നുകൂടി ഒന്ന് വായിച്ച് നോക്കുകയാണ്, മനസ്സിലായി അതല്ലായിരുന്നു എന്ന്. അങ്ങനെ അത് പൊളിച്ച് മാറ്റിയിട്ട് ഞാൻ ഒറിജിനലിനെ ഒട്ടിച്ചു. അവസാനം ഞാനിതിപ്പോൾ പെട്ടെന്ന് മേടിക്കാൻ ഉദ്ദേശിച്ച സാധനമായിരുന്നില്ല ഈ ഫോണ്. ഒരു അഞ്ചാറ് മാസമായി വാങ്ങണം വാങ്ങണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഈ ഫോൺ മേടിക്കൽ ഇതൊക്കെ ഞാൻ പ്രൈസ് ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് ഞാൻ കൊടുക്കാറില്ല. നമ്മുടെ ചെറിയ ചെറിയ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാനത്, എൻ്റെ കയ്യിലൊരു ഫോൺ ഉണ്ടായിരുന്നു. ഞാനൊരു മൂന്നാലഞ്ച് വർഷമായിട്ട് യൂസ് ചെയ്യുന്ന ഫോണാണ്. അപ്പോൾ ഞാനത് യൂട്യൂബൊക്കെ ചെയ്ത് ചെയ്ത് അവസാനം അത് ഭയങ്കര ഹാങ്ങായി തുടങ്ങി. അതുകൊണ്ടാണ് ഞാൻ ഒരു ഫോൺ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തത്. അങ്ങനെ അവസാനം വളരെ കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ഫലമായി ഞാനത് ഒട്ടിച്ച് കുളമാക്കി എന്ന് പറയാം. അങ്ങനെ അത് ഒട്ടിച്ചു. ഞാൻ നോക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എയർ ബബിൾസ് കാണുന്നുണ്ട്. അപ്പോൾ അവർ അതിൻ്റെ കൂടെ തന്നെ അത് എയർ ബബിൾസ് കളയാനുള്ള ഒരു സാധനം തരുന്നുണ്ട്. അത് വെച്ച് ഞാൻ പരമാവധി എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ എയർ ബബിൾസ് ഞാൻ കളഞ്ഞു. അപ്പോൾ എന്തായാലും കുറച്ച് കുളമായെന്ന് പറയാം. പ്രോപ്പർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയത് നയൻറ്റി പെർസെൻറ്റേജ് എനിക്കത് തൃപ്തി അടയേണ്ടി വന്നു. കാരണം ഇനി അത് പൊളിച്ച് കഴിഞ്ഞാൽ അത് പോകുമല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ നാട്ടിൽ പോകുമ്പോൾ എനിക്ക് നല്ലൊരു കാർഡ് ഒട്ടിക്കണമെന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തൽക്കാലം അത് ഒട്ടിച്ചു. അത് മാത്രമല്ല എൻ്റെ കയ്യിൽ ഒരു എക്സ്ട്രാ കവർ കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് വലിയ ടെൻഷനൊന്നും ഇല്ലായിരുന്നു. രണ്ടും കൽപ്പിച്ച്, അതുകൊണ്ടാണ് രണ്ടും കൽപ്പിച്ച് ഞാൻ ചെയ്തത്. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലായി ഏകദേശം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.